എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം കാളിപ്പണം തൂളിപ്പൂ. എന്താ സ്വാമി ഇങ്ങനെ പറയുന്നത്? കാളിയുടെ പണം ആരൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടോ അവർക്കുള്ളതാണ് ഈ വീഡിയോ. പ്രത്യേകിച്ചും വെളിച്ചപ്പാടുമാർക്ക്. വെളിച്ചപ്പാടുമാരെല്ലാം കാളിപ്പണത്തിലാണ് ജീവിക്കുന്നത്. അവരെ കയ്യിൽ വന്ന് ചേരുന്നതെല്ലാം കാളിപ്പണമാണ്. ഈ കാളിപ്പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് തൂളിപ്പോകും. തൂളിപ്പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കയിലും തലോണയിലൊക്കെ നിറയ്ക്കുന്ന പഞ്ഞി കണ്ടിട്ടില്ലേ? ഈ പഞ്ഞി ഒരു കായിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. ഒരു കായാണ്, നീളനൊരു കായ, അതിന് പൂള എന്ന് പറയും. ഈ കാറ്റുകാലൊക്കെ ആകുമ്പോൾ അത് മൂത്തിട്ട് പൊട്ടിയിട്ട് പറക്കണ കണ്ടിട്ടില്ലേ? അത് തന്നെ സംഭവം. അതേപോലെ തന്നെയാണ് കാളിപ്പണം കയ്യിലിരിക്കുക. അതേപോലെയാണ് കാളിപ്പണം സമയമാകുമ്പോൾ തൂളിയും പോവും. അതുകൊണ്ട് കാളിപ്പണം കാളിപ്പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഏത് നിമിഷവും കാളി തിരിച്ച് നമ്മളോട് ചോദിക്കും. അപ്പോൾ നമുക്കത് ഏൽപ്പിക്കാൻ കഴിയണം. മനസ്സിലാവുന്നുണ്ടോ മക്കൾക്ക്? അപ്പോൾ അനവധി വെളിച്ചപ്പാടുമാര് കാളിയുടെ പണം കൊണ്ട് ജീവിക്കുന്നുണ്ട്. ചിലവർക്ക് കാളി വാരി കോരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. ലളിതമായി ജീവിതം നയിക്കണം. ആഡംബരം ഒന്നിനും നല്ലതല്ല. ആഡംബരത്തിന് വേണ്ടി ആ പണം നമ്മൾ ഉപയോഗിക്കരുത്. കാളിയുടെ മാർഗമല്ലാതെ കിട്ടുന്ന തൊഴിലെടുത്ത് നമുക്ക് കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് എന്തും ചെയ്യാം. എന്നാൽ കാളിപ്പണം നമ്മൾ എടുത്ത് തൂർത്തടിക്കരുത്. ആർക്കും വാരി കോരി കൊടുക്കരുത്. കാരണം നിന്റെ പണമല്ല അത്, നിന്റെ സ്വന്തമല്ല, അത് കാളിയുടെ പണമാണ്. കാളി ചോദിക്കുമ്പോൾ നീ അത് തിരിച്ചു കൊടുക്കണം. ആ ഓർമ്മ ഉണ്ടായിരിക്കണം. ചിലവർ നല്ല ആഡംബരമായിട്ട് ചില വെളിച്ചപ്പാടന്മാർ, അമ്മയുടെ അനുഗ്രഹമൊക്കെയുള്ള വെളിച്ചപ്പാടന്മാർ കുറേ സമ്പാദിക്കും. പിന്നീട് കേൾക്കാം അവർ നശിച്ചു, അവരാകെ ഒന്നുമില്ലാതെയായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ കണ്ണിലിപ്പോൾ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ എന്താണ്? കാളിപ്പണം കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ട് അവർക്ക് ആവശ്യത്തിന് ആവശ്യമില്ലാതെ ചെലവാക്കിയിട്ടും അർഹതയില്ലാത്തവർക്ക് വാരി കൊടുത്തിട്ടും സംഭവിക്കുന്നതാണ് ഇപ്രകാരമുള്ള സർവനാശം.
അതുകൊണ്ട് നമ്മൾ ആര് ചോദിച്ചാലും നമ്മൾ കൊടുക്കുന്ന മനസ്സുള്ളവരായിരിക്കാം. പക്ഷെ അതിനൊക്കെ ഒരു പിടുത്തം വേണം, ദിവസം വേണം, ആഴ്ച വേണം, ദിവസങ്ങൾ നോക്കണം, വിശേഷ ദിവസങ്ങൾ നോക്കണം, രാവും പകലും നോക്കണം. എന്നിട്ട് വേണം ഒരാൾക്ക് പത്ത് രൂപ നമ്മൾ കൊടുക്കണമെങ്കിൽ. എന്നാൽ നമുക്കങ്ങനെയൊന്നുമില്ല. രാത്രിയാണോ പകലാണോ ഭഗവതിയുടെ ദിവസങ്ങളാണോ, നമ്മൾ ആര് വന്ന് ചോദിച്ചാലും നമ്മൾ വാരി കൊടുക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നാശം, സർവനാശം. വെള്ളി, ചൊവ്വ, അതുപോലെ വിളക്ക് വെച്ച നേരം, നവരാത്രി ഒമ്പത് ദിവസത്തെ പൂജ, ഈ സമയങ്ങളിലൊക്കെ നമ്മൾ പണം കൊടുത്താൽ നശിക്കുകയുള്ളൂ. ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും സമയങ്ങളിലൊന്നും നമ്മൾ പണം കൊടുക്കരുത്. കാരണം ഞാൻ എൻ്റെ ഒരു കാലത്ത് വരുമാനമൊന്നും ഇല്ലാത്തൊരു കാലം എനിക്കുണ്ടായിരുന്നു. അന്ന് എനിക്ക് ചോറ്റാനിക്കര നവരാത്രിക്ക് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ നവരാത്രിക്ക് പോകാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ പത്ത് രൂപയില്ല. അന്ന് നൂറ് രൂപേൻ്റെ സുഖമായി പോയി വരാം. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു നായർ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ എൻ്റെ അനിയത്തിനെ വിട്ടിട്ട് ഞാനൊരു ആ നൂറ് രൂപ ചോദിച്ചു, ചോറ്റാനിക്കര പോകാനാണ്. അവർ തന്നില്ല. അവർ പറഞ്ഞു പൂജയ്ക്ക് വെച്ച സമയത്ത് ഞങ്ങൾ പൈസ കൊടുക്കില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ദൈവം വാരി കോരി കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് സൂക്ഷിക്കാനറിയാം, നമുക്കതൊന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ കാളിപ്പണത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് ആ പണം എന്നും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. ഇല്ലെങ്കിൽ തിരിച്ച് കാളി നമ്മളോട് ചോദിക്കും, അപ്പം എല്ലാം നമ്മുടെ നശിച്ചു പോകും. അതുകൊണ്ട് കണ്ടറിഞ്ഞ് നിങ്ങൾ പണം കൈകാര്യം ചെയ്യുക. അർഹതപ്പെടുന്ന കൈകളിൽ മാത്രം നമ്മൾ കാളിപ്പണം എത്തിക്കുക. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ദാനം ചെയ്യൂ, നല്ലതാണ്. ഞാൻ ആരോട് ആർക്കും കൊടുക്കണ്ടെന്നല്ല പറയണത്. ദാനം ചെയ്യൂ, നല്ലതാണ്. പക്ഷേ പാത്രം അറിഞ്ഞ് ഭിക്ഷ നൽകണം. പാത്രം അറിയാതെ ചെയ്താൽ നിങ്ങൾ ദാരിദ്ര്യനായി തീരും. മനസ്സിലാവണുണ്ടോ? ഇപ്പൊ സീതാദേവി സീതാദേവിക്ക് ഈ രാവണന്റെ കയ്യിലൊക്കെ ചെന്നുപെടാൻ കാരണം എന്താ? പാത്രം അറിയാത്ത ഭിക്ഷ നൽകിയതുകൊണ്ടാണ്. വന്ന ആളെ എന്താന്ന് മനസ്സിലാക്കാതെ, ആ ഭിക്ഷപാത്രം എന്താന്ന് മനസ്സിലാക്കാതെ ഭിക്ഷ, അതായത് രാവണൻ സന്യാസവേഷത്തിൽ വന്നിരിക്കുകയാണെന്ന് തിരിച്ചറിയാതെ ഭിക്ഷ നൽകിയപ്പോഴാണ് സീതാദേവിയെ അപഹരിച്ച് രാവണൻ കൊണ്ടുപോയത്.
പുരാണങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്, അല്ലാണ്ട് അവരുടെ ജീവിതമല്ല. അവർ നമ്മൾക്ക് വേണ്ടിയിട്ട് അറിവ് അവരുടെ ജീവിതത്തിൽ കൂടെ നമുക്ക് നൽകുന്നതാണ്, അല്ലാതെ അവരുടെ ജീവിതമല്ല അത്. മക്കൾക്ക് വേണ്ടി, ഭക്തർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യ മക്കൾ ജീവിക്കാൻ വേണ്ടി എങ്ങനെ ജീവിക്കണമെന്ന് വേണ്ടിയിട്ട് അവർ നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അവർ നമ്മളെ അഭിനയിച്ച് കാണിച്ചു തരികയാണ്. അല്ലാതെ രാമനും സീതനും ഇങ്ങനെ അബദ്ധം പറ്റുമോ എന്നൊക്കെ വിഡ്ഢികളായ മക്കൾക്ക് തോന്നാം. അവരൊന്നും വിഡ്ഢികളല്ല, അവർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ ചരി ചരിത്രത്തിൽ കൂടെ നമ്മളെ അവർ പഠിപ്പിക്കുകയാണ്, അതിനുവേണ്ടി അവർ അഭിനയിക്കുകയാണ്. ഒക്കെ എൻ്റെ മക്കൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ കാളിപ്പണം കൈകാര്യം ചെയ്യുന്നവരെ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ കാളിപ്പണം തൂളിപ്പോകും. പിന്നെ നിങ്ങളിരുന്ന് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ മക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ ബെല്ല് ബട്ടനോ ചുവന്ന ബട്ടനോ ഒന്നും അമർത്തിയിട്ടില്ലെങ്കിൽ ആ ബെല്ല് ബട്ടനൊന്ന് അമർത്ത, അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടനൊന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് വരികയുള്ളൂ, ഇല്ലെങ്കിൽ വരില്ല. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ മക്കളെല്ലാവരും സ്വസന്തോഷമായിരിക്കും.